സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ കവിളൊന്ന് കടിച്ചു പോകുന്നത്. ഇങ്ങനെ Saleema യ്ക്കും സംഭവിച്ചു. അണപ്പല്ല് കടിച്ച് കവിളൊന്ന് മുറിഞ്ഞു. അതു പിന്നെ തുടർച്ചയായി സംഭവിച്ചു. എപ്പോഴും കവിളിൽ മുറിവും ചോരയും. ആ മുറിവുണങ്ങിയില്ല. തുടർച്ചയായി കവിളത്തേറ്റ കടിയുടെ വേദന പതുക്കെ മോണവേദനയിലേക്കും എത്തിത്തുടങ്ങി. അപ്പോഴും കരുതിയത് പല്ലിന് കേടുവന്നതായിരിക്കുമെന്നാണ്. ഒടുവിൽ സഹിക്കാനാകാതെ ഒന്നും കഴിക്കാനും ഉറങ്ങാനും പോലും കഴിയാതെ ആശുപത്രിയിലേക്കെത്തി. മുറിവ് കണ്ട മാത്രയിൽ തന്നെ ഡോക്ടർക്ക് സംശയം തോന്നി. ബയോപ്സിയുടെ റിസൾട്ട് വന്നപ്പോൾ അത് പരിശോധിച്ചപ്പോഴാണ് നടിക്ക് കാർസിനോമ എന്ന ഓറൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയത്. കഴുത്തിലെ ലിംഫ് നോഡുകളിലേക്കും രോഗം പടർന്നിരുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് നടിയെ ഇപ്പോൾ. അധികം വൈകാതെ ഒരു ശസ്ത്രക്രിയ നടത്തിയാൽ വായിലെ ക്യാൻസർ നീക്കം ചെയ്യാൻ സാധിക്കും. പക്ഷേ വലിയൊരു തുക വേണം അതിന്. ഒരു പ്രശസ്തയായ നടിയുടെ മകളായിരുന്നിട്ടും സമ്പാദ്യമൊന്നും അധികമുണ്ടായിട്ടില്ല ഈ നടിക്ക്. അത് സൂക്ഷിക്കാത്തതാണെന്നും കഥകളുണ്ട്. എങ്കിലും അവിവാഹിതയായ, സഹായിക്കാൻ ആരുമില്ലാത്ത നടിക്ക് വേണ്ടി സഹായമഭ്യർത്ഥിച്ച് സുഹൃത്തുക്കളാണ് ഇപ്പോൾ ഒപ്പമുള്ളത്.